പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, Calicut University ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബി കോംകാരുടെ part third main paper commerce പേപ്പറിൻ്റെ വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ ജൂൺ അഞ്ചിന് ആരംഭിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനിടാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബി കോംകാരുടെ പാർട്ട് തേർഡിൻ്റെ പരീക്ഷയാണ് ജൂൺ അഞ്ച് അഞ്ചിന് ആരംഭിക്കുന്നത്. ഇതിൽ തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരം വരെയുള്ള അവരുടെ ഒരു സിലബസും രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ളവരുടെ ഒരു സിലബസുമായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അതുകൊണ്ട് തൊണ്ണൂറ്റി രണ്ടിലും തൊണ്ണൂറ്റി മൂന്നിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ തൊണ്ണൂറ്റി നാലിലെ സിലബസ് അനുസരിച്ച് പരീക്ഷ എഴുതണം. ഓക്കെ, ബാക്കി എല്ലാവർക്കും അവരുടെ സിലബസ് സെയിം ആണ്, മാറ്റമില്ല. തൊണ്ണൂറ്റി രണ്ടിലും തൊണ്ണൂറ്റി മൂന്നിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ തൊണ്ണൂറ്റി നാലിലെ സിലബസ് അനുസരിച്ചാണ് പരീക്ഷ എഴുതേണ്ടത്. അത് പരീക്ഷാ ഹാളിൽ നിന്ന് നിങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നതിന് മുമ്പായിട്ട് ചോദിക്കും, ഏത് വർഷം ചേർന്നിട്ടുള്ള ആളുകളാണോ അതനുസരിച്ചാണ് ക്വസ്റ്റ്യൻ പേപ്പർ തരിക. രണ്ടായിരം വരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുടെ ഒരു സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറും രണ്ടായിരത്തി ഒന്നിന് ശേഷം രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുടെ മറ്റൊരു സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറുമാണ് ഉണ്ടാവുക. അതനുസരിച്ചാണ് നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ നിന്ന് തരിക. പരീക്ഷ നടക്കുന്നത് Calicut University ടാഗോർ നികേതനിലെ സെമിനാർ ഹാളിലാണ്. പരീക്ഷ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതലാണ് നടക്കേണ്ടത്. വെള്ളിയാഴ്ചകളിൽ മാത്രം രണ്ട് മണിക്കാണ് നടക്കുക. മറ്റ് സ്ഥലങ്ങളിലൊന്നും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടാവില്ല. പരീക്ഷയ്ക്ക് പോകുന്ന ആളുകൾ നേരത്തെ തന്നെ യൂണിവേഴ്സിറ്റിയിലെത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പരീക്ഷ തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ എത്താവുന്ന തരത്തിൽ വേണം വരാൻ. ബൈപ്പാസിൻ്റെയൊക്കെ പണി നടക്കുന്നത് കാരണം റോഡ് ബ്ലോക്കൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ ഹാളിലെത്തുന്നതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഹാൾ ടിക്കറ്റ് ലഭ്യമായിട്ടില്ല. ഹാൾ ടിക്കറ്റ് രണ്ട് കാറ്റഗറിയാണുള്ളത്. ഒന്ന് ഓൺലൈൻ കാറ്റഗറിയും മറ്റൊന്ന് ഓഫ്ലൈൻ കാറ്റഗറിയുമാണ്. ഓൺലൈനിൽ വരുന്നത് രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി നാലിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുടെ കേസാണ്. അവരുടെ register number alpha numeric register നമ്പറാണ്. അവർക്ക് ഓൺലൈനായിട്ടാണ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമായിരുന്നത്. അങ്ങനെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ആളുകൾക്ക് അവരുടെ ഹാൾ ടിക്കറ്റ് ഓൺലൈനായിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അത് പരീക്ഷ തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പാണ് അങ്ങനെ സാധിക്കുക. ഓൺലൈനായിട്ട് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക പരീക്ഷ തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പാണ് അത് സാധ്യമാവുക. രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി നാലിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള അഡ്മിഷൻ എടുത്തിട്ടുള്ള ആളുകൾക്കാണ്. അവർ ഓൺലൈനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക. അതേസമയം ഓഫ്ലൈനായി ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ള ആളുകൾ, ലേറ്റ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ള ആളുകൾ, രണ്ടായിരത്തി രണ്ടിന് മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾ, അവരൊക്കെ ന്യൂമറിക്കൽ രജിസ്റ്റർ നമ്പറിലുള്ളവരാണ്. അങ്ങനെ രണ്ടായിരത്തി രണ്ടിന് മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ന്യൂമറിക് രജിസ്റ്റർ നമ്പറിലുള്ളവരുമൊക്കെ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ ഭവനിലെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി സെക്ഷനിൽ നേരിട്ട് പോയിട്ടാണ് ഹാൾ ടിക്കറ്റ് കൈപ്പറ്റേണ്ടത്. അങ്ങനെ നേരിട്ട് പോയി ഹാൾ ടിക്കറ്റ് കൈപ്പറ്റേണ്ട ആളുകൾക്ക് മെയ് ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം ലഭ്യമായി തുടങ്ങും. മെയ് ഇരുപത്തി മൂന്നിന് ശേഷം യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ ഭവനിലെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി സെക്ഷനിൽ പോയി നേരിട്ട് ഹാൾ ടിക്കറ്റ് കൈപ്പറ്റാവുന്നതാണ്. അങ്ങനെ ഹാൾ ടിക്കറ്റ് വാങ്ങാൻ പോകുന്ന ആളുകൾ കൊണ്ടുപോകേണ്ടത് ഒരു ഐഡൻറ്റിറ്റി കാർഡാണ്. നിങ്ങളുടെ ഫോട്ടോ പതിച്ച ഏതെങ്കിലും ഐഡൻറ്റിറ്റി കാർഡ്, ആധാർ കാർഡോ മറ്റോ കൊണ്ടുപോകണം. നിങ്ങൾ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ്. ഹാൾ ടിക്കറ്റ് മറ്റാർക്കും നൽകുന്നതല്ല, പരീക്ഷ എഴുതേണ്ടതായിട്ടുള്ള കാൻഡിഡേറ്റിന് മാത്രമാണ് ഹാൾ ടിക്കറ്റ് നൽകുക. അതുകൊണ്ട് അവർ പോകുമ്പോൾ അവരുടെ ഫോട്ടോ പതിച്ച ഒരു ഐഡൻറ്റിറ്റി കാർഡ് കൂടി കൊണ്ടുപോവുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, യൂണിവേഴ്സിറ്റിയാണ്, Calicut യൂണിവേഴ്സിറ്റിയാണ്. കൊടുത്ത ആപ്ലിക്കേഷൻ ഫോമുകളൊക്കെ എന്തെങ്കിലും ചിലപ്പോൾ ചിലപ്പോൾ തിരഞ്ഞു നോക്കിയാൽ കണ്ടുവന്നൊന്നും വരില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു കേസുകളിൽ ഹാൾ ടിക്കറ്റ് കൈപ്പറ്റുന്നതിന് ചിലപ്പോൾ ഒരു പുതിയ ആപ്ലിക്കേഷനൊക്കെ കൊടുക്കേണ്ടി വന്നേക്കും. അപ്പോൾ ആ നിലയ്ക്ക് ഒരു ഫോട്ടോ കൂടി, ഒന്നോ രണ്ടോ ഫോട്ടോ കൂടി കരുതിയേക്കുക. ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റും കൂടി കയ്യിൽ കരുതിയേക്കുക. ഹാൾ ടിക്കറ്റ് കിട്ടും, കിട്ടിയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ തിരഞ്ഞു നോക്കിയിട്ട് കാണുന്നില്ല എങ്കിൽ ഒരു ഫ്രഷ് ആപ്ലിക്കേഷൻ കൊടുത്ത് ഹാൾ ടിക്കറ്റ് കൈപ്പറ്റുന്നതിനുള്ള സംവിധാനമുണ്ട്. പ്രൊഫഷണലായി ഹാൾ ടിക്കറ്റ് നൽകുന്നതിനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു hall ticket, professional hall ticket, അതായത് പെട്ടെന്ന് താൽക്കാലികമായ ഒരു സംവിധാനം എന്ന നിലയ്ക്ക് ഹാൾ ടിക്കറ്റ് കൈപ്പറ്റേണ്ടി വരുന്നൊരു സാഹചര്യമൊക്കെയാണെങ്കിൽ ഒരു ഫോട്ടോ കൂടി കൊണ്ടുപോയെങ്കിൽ മാത്രമേ, ഒന്നോ രണ്ടോ ഫോട്ടോ കൂടി കൊണ്ടുപോയെങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ സാധിക്കൂ. അതുകൊണ്ട് ഒരു ഒന്നോ രണ്ടോ ഫോട്ടോ കൂടി കൊണ്ടുപോവുക, ഫീസ് അടച്ച റെസിപ്റ്റ് കൂടി കയ്യിൽ കരുതുക, പിന്നെ ഐഡൻറ്റിറ്റി കാർഡ് കൂടി കരുതുക. ഓക്കെ, പരീക്ഷ തുടങ്ങുന്നതിന് പരീക്ഷ തുടങ്ങുന്നത് ജൂൺ അഞ്ചാം തീയതിയാണ്. പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഹാൾ ടിക്കറ്റ് കൈ വാങ്ങി വെക്കാൻ ശ്രദ്ധിക്കണം. മെയ് ഇരുപത്തി മൂന്നിന് ശേഷം ഹാൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. ഓക്കെ, ഇനി ഏതെങ്കിലും കേസുകളിൽ പരീക്ഷയ്ക്ക് മുമ്പ് വരാൻ പറ്റില്ല എങ്കിൽ പരീക്ഷയുടെ അന്ന് രാവിലെ വന്ന് ഹാൾ ടിക്കറ്റ് കൈപ്പറ്റുന്നതിനുള്ള സൗകര്യം യൂണിവേഴ്സിറ്റിയിൽ ഒരുക്കിയിട്ടുണ്ടാവും. പലരും വളരെ ദൂരെ നിന്നുള്ളവരാണല്ലോ. പക്ഷേ അങ്ങനെ ദൂരെ നിന്നാണെങ്കിലും ശരി, അന്ന് വാങ്ങിയേക്കാമെന്ന് കരുതരുത്. കഴിയുന്നതും നേരത്തെ തന്നെ ഹാൾ ടിക്കറ്റ് കൈപ്പറ്റാൻ ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ പരീക്ഷ കൃത്യമായി പഠിച്ച് തന്നെ പരീക്ഷ എഴുതണം. നിങ്ങൾ ഈ കുറേ കാലത്തിന് ശേഷം വരുന്ന പരീക്ഷയാണ്, വലിയ ഫീസടച്ച് പരീക്ഷ എഴുതുകയാണ്. അതുകൊണ്ട് യൂണിവേഴ്സിറ്റി പാസ്സാക്കിയേക്കും എന്ന് കരുതി ആരും പരീക്ഷ എഴുതാൻ വരരുത്. കൃത്യമായി പഠിക്കുക, അതനുസരിച്ച് മാത്രമേ പരീക്ഷയ്ക്ക് എഴുതാൻ സാധിക്കൂ. അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രമേ മാർക്ക് തരാൻ അധ്യാപകർക്ക് സാധിക്കൂ. അങ്ങനെ മാർക്ക് കൃത്യമായി കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ പാസ്സാവൂ. അല്ലാതെ യൂണിവേഴ്സിറ്റിക്ക് നിങ്ങൾ വലിയ ഫീസ് അടച്ചവരാണ്, കുറേ പ്രായമുള്ളവരാണ്, അപ്പോൾ അതുകൊണ്ട് പാസ്സായിക്കോട്ടെ എന്നൊരു നിലപാടൊന്നും യൂണിവേഴ്സിറ്റിക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാ തയ്യാറെടുപ്പും നടത്തിയിട്ട് വേണം പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇനി അതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത്, വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ എന്നതാണ് ഇതിന് പേര്. സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷ എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. നിങ്ങളുടെ ഭാഷയിൽ സൂപ്പർ സപ്ലി എന്നൊക്കെ പറയുന്നതും ഇതേ പരീക്ഷ തന്നെയാണ്. നേരത്തെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ പലരും വിളിച്ചു ചോദിക്കുക, സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷ എപ്പോഴാണ്?
ഈ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയും വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയും മേഴ്സി ചാൻസിൽ നടക്കുന്ന പരീക്ഷയും നിങ്ങൾ പലപ്പോഴും പറയുന്ന സൂപ്പർ സപ്ലി പരീക്ഷയും ഒക്കെ ഒന്ന് തന്നെയാണ്. അത് തന്നെയാണ് നിങ്ങളുടെ പരീക്ഷ ജൂൺ അഞ്ചാം തീയതി ആരംഭിക്കുന്നത്. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പരീക്ഷയോടനുബന്ധിച്ച് വിവിധങ്ങളായിട്ടുള്ള ക്ലാസ്സുകൾ ഇവിടെ നടന്നിരുന്നു. പ്രത്യേകിച്ച് പ്രോബ്ലം പേപ്പറിലാണ് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നത്. തിയറി പേപ്പറുകളിലൊക്കെ ഓരോരുത്തർക്കും വായിച്ചെടുക്കാവുന്നതായിരുന്നു എന്നുള്ളതുകൊണ്ട് അത്രയൊന്നും ആരും ക്ലാസ്സുകൾ ആവശ്യപ്പെടാറില്ല. പക്ഷേ പ്രോബ്ലം പേപ്പറുടെ കാര്യത്തിൽ കൃത്യമായി ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കൂ എന്നുള്ളതുകൊണ്ട് പ്രോബ്ലം പേപ്പറുകളിലൊക്കെ ഇവിടെ ക്ലാസ്സുകൾ നടന്നിട്ടുണ്ട്. ഇനി ഏതെങ്കിലും പേപ്പറിൽ പ്രത്യേകമായി ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗൂഗിൾ ഫോം ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഫോം ഫില്ല് ചെയ്യുക. ഒരുപക്ഷെ നേരത്തെ നിങ്ങൾ ഫില്ല് ചെയ്തിട്ടുണ്ടാവും. എന്നാലും ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേകമായ ക്ലാസ് ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഫോം വീണ്ടും ഒന്നുകൂടി ഫില്ല് ചെയ്തിടുക. അപ്പം വളരെ അത്യാവശ്യക്കാരാണെങ്കിൽ അതിന് ക്ലാസ് ഏർപ്പാടാക്കി തരാൻ പറ്റുമെങ്കിൽ അതിന് ഒരു ശ്രമം നടത്താം. പ്രത്യേകിച്ച് ഫിനാൻഷ്യൽ അക്കൗണ്ടൻസിയുടെ ഒക്കെ ഒരു ബാച്ച് ഉടനെ ഒരു ബാച്ച് കൂടി ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഗൂഗിൾ ഫോം വളരെ പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, ഇനി വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ളവരുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രത്യേകമായ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ പിന്നീട് പങ്കുവയ്ക്കാം. ഹാൾ ടിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മറ്റൊരു വീഡിയോയിൽ പറയാം. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവരും പ്രത്യേകമായ തയ്യാറെടുപ്പുകൾ നടത്തി പരീക്ഷ എഴുതുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. പരീക്ഷ ഒരുപാട് കാലം കാത്തിരുന്നതിന് ശേഷം കിട്ടിയിട്ടുള്ള ഒരു ചാൻസാണ്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബോധ്യത്തോടു കൂടി തന്നെ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. വളരെ ലാഘവത്തോടു കൂടി പരീക്ഷയെ കാണരുത്, വളരെ സീരിയസ് ആയി തന്നെ കാണുക. കൃത്യമായി പഠിച്ച് കൃത്യമായി എഴുതി എങ്കിൽ മാത്രമേ പരീക്ഷ പാസ്സാവുള്ളൂ. അങ്ങനെ എല്ലാവരും പരീക്ഷ എഴുതുന്ന എല്ലാവരും പാസ്സാവുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന കൂടെ ഉണ്ടാവും. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. ഓക്കെ.